ചേട്ടാ, അവരെന്നെ മാനസികമായിട്ട് ഉപദ്രവിച്ചു ചേട്ടാ. അവരെന്നെ ഭയങ്കര രീതിയിൽ തല്ലി മർദ്ദിച്ച് അവശനാക്കി. അവരിങ്ങനെയൊന്നുമല്ല വിചാരിച്ചേക്കുന്നത്. ഒരു പുരുഷനെന്ന നിലയിൽ പോലും അവർ ഇട്ടിട്ട് മർദ്ദനം എന്ന് പറഞ്ഞാൽ മാന്തുക, പിച്ചുക, അടിക്കുക, കണ്ടിന്യൂസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഇതുണ്ട്. ഇപ്പൊ പാടുണ്ടായിരുന്നു, ഇപ്പോൾ കുറഞ്ഞതാണ്. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടില്ലേ, അതെന്തായാലും ഭയങ്കര വേദന എടുക്കേണ്ടതാണ്. എനിക്ക് തലക്ക് കെട്ടി വെച്ചിരിക്കുന്നത്. തലക്ക് ഭയങ്കരമായിട്ട് ക്ഷതമേറ്റിട്ടുണ്ട്.
എടേ, സ്കൂൾ ഫാൻസി ഡ്രസ്സിൽ പിള്ളേർ ഇതിലും നന്നായിട്ട് വേഷം കിട്ടും. ഇതൊക്കെ ആരാടാ നിനക്ക് കെട്ടിത്തന്നത്? അപ്പോൾ നമസ്കാരം, കൊച്ചിക്കാരൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് അവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു യൂണിവേഴ്സ് ഉണ്ട്. ആ യൂണിവേഴ്സിൻ്റെ പേരാണ് അപരാധം യൂണിവേഴ്സ്, AU, ഈ LCU എന്നൊക്കെ പറയുന്നത് പോലെ. അത് വേറെ, ഇത് വേറെ. അപ്പോൾ ഈ അപരാധം യൂണിവേഴ്സിൽ കറങ്ങി നടക്കുന്ന കുറച്ച് മാന്യ വ്യക്തികളുണ്ട്. ആ വ്യക്തികളിൽ ഒന്നാണ് നമ്മുടെ അലിൻ ജോസ് പെരേര, AJP. സ്വയം സൂപ്പർ സ്റ്റാർ ആണെന്നും പറഞ്ഞ് നടക്കുന്ന ഒരു നാറി. എന്നാൽ ഈ 2 ദിവസം മുമ്പ് ഈ പറയുന്ന അലിൻ ജോസ് പെരേരയെ ആരോ നല്ല രീതിയിൽ എടുത്തിട്ട് മാറ്റിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? ആരോ പിടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാർത്ത ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിലൂടെയാണ് ഞാൻ ഈ ഒരു വാർത്ത കാണുന്നത്. അതൊരു ന്യൂസ് ചാനലാണ്. അപ്പോൾ ആ ന്യൂസ് ചാനലിൽ പറയുന്നത് ഊബർ ഡ്രൈവർ ഈ പറയുന്ന അലിൻ ജോസ് പെരേരയെ മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. നമുക്കെന്തായാലും ആ ഒരു വാർത്ത ഒന്ന് കേട്ട് നോക്കാം.
യൂബർ ഡ്രൈവർ കാറിൽ പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചെന്ന പരാതിയുമായി സോഷ്യൽ മീഡിയയിൽ വൈറലായ അലൻ ജോസ് പെരേര. മർദ്ദനമേറ്റിട്ട് ശരീരത്തിന് നുറുങ്ങുന്ന വേദനയെന്ന് അലൻ ജോസ് പെരേര പരാതിപ്പെടുന്നു. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും അലൻ ജോസ് പറഞ്ഞു. സഹിൻ ആന്റണി അലനുമായി സംസാരിച്ചു, കേൾക്കാം.
സോഷ്യൽ മീഡിയയിലെ viral താരമായിട്ടുള്ള അലിൻ ജോസ് പെരേര ഇപ്പോൾ പോലീസിനൊരു പരാതി നൽകിയിരിക്കുകയാണ്. അലിന് ക്രൂരമായി മർദ്ദനമേറ്റു എന്നുള്ളതാണ് അലിൻ്റെ പരാതി. ഇന്നലെയാണ് അലിനെ ക്രൂരമായി മർദ്ദിച്ചത് യൂബർ ഡ്രൈവർ. എന്തായാലും അലിനോട് തന്നെ കാര്യങ്ങൾ ചോദിക്കുക. അലിന് കാര്യമായി മർദ്ദനമേറ്റു, ഇടി കിട്ടിയോ, എന്താ സംഭവിച്ചത്?
ഞാൻ ആരെയും അങ്ങനെ ഉപദ്രവിക്കാൻ പോകാറില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ എന്നെ ഉപദ്രവിക്കാൻ പറ്റുന്നത് എനിക്കറിയാൻ പാടില്ല. കാരണം ഞാനൊരു ചേട്ടനെ പോലെ കണ്ടൊരു, എനിക്ക് സ്വന്തമായിട്ട് ചേട്ടന്മാരില്ലെങ്കിൽ പോലും ഒരുപാട് കസിൻസ് ആൾക്കാരെ പോലും നമുക്ക് ഇപ്പോൾ കൂടെ ഇല്ല. പക്ഷേ ആശിഷ് എന്ന് പറഞ്ഞ വ്യക്തി ഒരു ചേട്ടനെ പോലെയായിരുന്നു 2 വർഷമായിട്ട്. ഇന്നലെ ആ ഒരു മർദ്ദനം ഓർക്കുമ്പോൾ തന്നെ സങ്കടം വരുന്നുണ്ട്. ഇപ്പോൾ കാരണം ഇന്നലെ ഭയങ്കരമായിട്ട് കരഞ്ഞിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. കാരണം ഭയങ്കരമായിട്ട് ഇടി കൊണ്ടിട്ട് വേദന കൊണ്ട് പൊളയണായിരുന്നു ഇന്നലെ. കാരണം കഴുത്തിലും ഇത് ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് നീരുണ്ടായി. ഇപ്പം നീര് കുറഞ്ഞിരിക്കുന്നതാണ്.
സത്യം പറഞ്ഞാൽ ഈ വാർത്ത കേട്ടപ്പോൾ ഈ വാർത്ത കൊടുത്തിട്ടുള്ള റിപ്പോർട്ടറെയും ഈ ചാനലിനെയും കാർക്കിച്ച് തുപ്പാനാണ് എനിക്ക് തോന്നിയത്. കാരണം വേറെ ഒന്നുമല്ല, ഈ പറയുന്ന ഈ ആശിഷ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ പറയുന്ന അലിൻ ജോസ് പെരേരയെ മർദ്ദിച്ചിട്ടുള്ളത്. 2 വർഷമായിട്ട് ഇവർ തമ്മിൽ പരിചയമുണ്ട്.
അപ്പോൾ ഒരു ഊബർ ഡ്രൈവർ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ പാടില്ലായിരുന്നു. കാരണം ഇവർ തമ്മിൽ ഒരു ഡീല് നടക്കുന്നത് കൊണ്ടാണ് ഈ മർദ്ദനം ഉണ്ടായിട്ടുള്ളത്. ഈ ഊബർ ടാക്സി ഓടിച്ച് ജീവിക്കുന്ന എത്ര എത്ര മര്യാദയുള്ള ആളുകളുണ്ട്, അവരെയാണ് നിങ്ങൾ മൊത്തത്തിൽ ആക്ഷേപിച്ചിട്ടുള്ളത്. ഈ പറയുന്ന സഹിൻ ആന്റണി, താങ്കൾക്കൊന്ന് അന്വേഷിച്ച് നോക്കാമായിരുന്നു. ഈ ഒരു വാർത്ത കൊടുക്കുന്നതിന് മുമ്പ് താങ്കൾക്കൊന്ന് അന്വേഷിച്ച് നോക്കാമായിരുന്നു. ഈ പറയുന്ന ആശിഷ് എന്ന് പറയുന്ന വ്യക്തി ഊബർ ടാക്സി ഓടുന്നുണ്ടാവാം, പക്ഷേ ഇവനെ ഊബർ ടാക്സി ഡ്രൈവറായിട്ട് വിശേഷിപ്പിക്കാനേ പാടില്ലായിരുന്നു. നിങ്ങൾ എന്താ പറഞ്ഞിരിക്കുന്ന ന്യൂസിൽ? ഊബർ ഡ്രൈവർ അലിൻ ജോസ് പെരേരയെ കാറിനകത്ത് പൂട്ടിയിട്ട് ഇടിച്ചു എന്നാണ് നിങ്ങൾ പറഞ്ഞത്. അപ്പോൾ മറ്റുള്ള ആളുകൾ ഇനി അത്തരം ടാക്സികളിൽ കയറുമ്പോൾ ഈ വാർത്ത ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ആശിഷ് എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന അലിൻ ജോസ് പെരേരയ്ക്ക് പ്രോഗ്രാമുകളൊക്കെ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് കമ്മീഷൻ ബേസിസിൽ അവൻ ഇത്ര രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഇത്ര രൂപ ഈ പറയുന്ന ആൾക്ക് കൊടുക്കണം. അത്തരത്തിലുള്ളൊരു വ്യക്തിയാണ് ഈ പറയുന്ന ആശിഷ്. അദ്ദേഹത്തിൻ്റെ സൈഡ് ബിസിനസ് കൂടിയാണിത്. അപ്പോൾ ഇയാളൊരു ഊബർ ടാക്സി ഡ്രൈവർ മാത്രമല്ല, നിങ്ങളിപ്പോൾ ആക്ഷേപിച്ചിരിക്കുന്നത് ഊബർ ടാക്സി ഡ്രൈവർമാരെ കൂടിയാണ്. ഈ ഊബർ ടാക്സി ഓടുന്നവർ ചോദിക്കണം, മനസ്സിലായില്ലേ? നിങ്ങളെ കൂടി അപമാനിച്ചിരിക്കുകയാണ് ഇവര്. എന്തായാലും നമ്മുടെ AJP അടി കൊണ്ട ദിവസം ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലൈവ് നമുക്കൊന്ന് കേട്ട് നോക്കാം.
അപ്പോൾ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. അപ്പോൾ വാർത്ത പറയുന്നത് എന്നെ പറ്റി തന്നെയാണ്.
അടി കൊണ്ടവനാണ്. നമസ്കാരം, പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് അലിൻ ജോസ് പെരേര. ആ ബാക്കി പറ.
എതിരെ വന്ന ഇന്നത്തെ ഒരു അതിക്രൂരമായിട്ടുള്ള മർദ്ദനത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ കൂടെ എൻ്റെ പപ്പയും ഉണ്ട്. പപ്പ സംസാരിക്കും ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അല്ലേ. എന്തായാലും എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. കാരണം പുള്ളി ആശിഷ് എന്ന പുള്ളി എന്നെ വിളിച്ച് ശല്യപ്പെടുത്തിയോണ്ടാണ് ഞാൻ ഇന്ന് ആ യാത്രയ്ക്ക് പോയത്. അവിടെ പോയിട്ട് ഡാൻസ് കളിച്ചു, പേയ്മെൻറ്റ് കിട്ടിയില്ല, ബാലൻസ് ഉള്ള ഇടാന്ന് പറഞ്ഞ് ഇട്ടില്ല. അതിനെ ചൊല്ലി തർക്കമുണ്ടായി. അങ്ങനെ വർത്താനം പറഞ്ഞ് പുള്ളി എന്നെ അതിക്രൂരമായിട്ട് ആക്രമിച്ചു. എൻ്റെ നെറ്റിയിലൊക്കെ മോയയുണ്ട്
കേട്ടല്ലോ, ഈ പറയുന്ന ആശിഷ് എന്ന് പറയുന്ന വ്യക്തി ഒരു പ്രോഗ്രാം പിടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പ്രോഗ്രാമിൻ്റെ പേയ്മെൻറ്റ് കിട്ടിയിട്ടില്ല. അതിൻ്റെ പേരിൽ തർക്കം ഉണ്ടായി. അങ്ങനെയാണ് മർദ്ദനം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെന്താ പറഞ്ഞത്? ഊബർ ഡ്രൈവർ ഈ പറയുന്ന AJPയെ മർദ്ദിച്ചു എന്നാണ്. ഈ പൊട്ടൻ കൊണാപ്പനെ അങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് അന്വേഷിക്കാമായിരുന്നു. മനസ്സിലായില്ലേ? ഇവർ തമ്മിൽ എന്തെങ്കിലും ബിസിനസ് നടക്കുന്നുണ്ടോ എന്നുള്ളത് അന്വേഷിക്കാമായിരുന്നു. ഈ പൊട്ടൻ വേറൊരു കാര്യം പറയുന്നുണ്ട്, 2 വർഷമായിട്ട് പരിചയമുള്ളൊരു വ്യക്തിയാണെന്ന് കൂടി പറയുന്നുണ്ട്. അപ്പം തന്നെ നിങ്ങൾക്ക് ഊഹിക്കാൻ പാടില്ലേ? ഒരു ഊബർ ഡ്രൈവർ, നമ്മളൊക്കെ ഊബർ ബുക്ക് ചെയ്യുമ്പോൾ പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ വരാറ്, ശരിയല്ലേ? നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ ഈ പരിസരത്തുള്ള ആളുകളാണ് നമ്മുടെ അടുത്തേക്ക് വരാറുള്ളത്. ഇവന് 2 വർഷമായിട്ട് അറിയാമെന്ന് പറയുമ്പോൾ സ്ഥിരമായിട്ട് വിളിക്കുന്ന ഒരു ടാക്സി ഡ്രൈവറും കൂടിയാണ് ഇദ്ദേഹം. അങ്ങനെ വേണം പറയാനായിട്ട്. അല്ലാതെ ഊബർ എന്ന് പറയുന്ന ആ ടാക്സി ഓടിച്ച് ജീവിക്കുന്ന കുറേ നല്ലവരായ ഡ്രൈവർമാരുണ്ട്, അവരെ മൊത്തത്തിൽ ആക്ഷേപിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ പൊട്ടൻകുണാപ്പം പറയുന്നത് ബാക്കി കൊണ്ടൊന്ന് കേട്ട് നോക്കാം.
ആക്രമിച്ചു. എൻ്റെ നെറ്റിയിലൊക്കെ മോയയുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇത് കണ്ട, ഇവിടെ മോയയുണ്ട് കണ്ട.
എടാ ആദ്യം പോയി നാക്ക് പഠിക്കണം നാറി. മൊയ്യ മൊയ്യ.
ഇത് കണ്ടോ, ഇത് കണ്ടോ, വീർത്ത് തന്നെ കണ്ടോ ഇവിടെ. നാളെ എനിക്ക് ഇന്റർവ്യൂ ഉണ്ട്. അത് എന്തായാലും പോകാണ്ടിരിക്കില്ല, പോവും. നമുക്ക് കമ്മിറ്റ്മെന്റ്സ് എനിക്ക് തേങ്ങാപ്പുണ്ണാക്കല്ല.
അത് മനസ്സിലായി, നിന്റെ കമ്മിറ്റ്മെന്റ്സ് ഒന്നും തേങ്ങാപ്പിണ്ണാക്കല്ല നമുക്കറിയാം. സ്വന്തം അമ്മൂമ്മ മരിച്ചിടന്നപ്പോ പോയി ഇന്റർവ്യൂ കൊടുത്തവനാണ് നീ.
അപ്പം അതുകൊണ്ട് തന്നെ ഓണത്തിൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. അതിനായിട്ട് എന്തായാലും ഞാനും പോകുന്നുണ്ട്. സന്തോഷ് വർക്കിയും പോകും, സന്തോഷ് വരുമെങ്കിൽ പോകും, വരും. എന്തായാലും ഞാൻ പോകുന്നുണ്ട്. എന്തായാലും മാപ്സ്റ്റിക് മീഡിയയിലെ ആശിഷാണ് നമ്മളെ ഉപദ്രവിച്ചത്. ആദർശ് എന്ന് പറഞ്ഞ പുള്ളിയുണ്ട്, പുള്ളി മര്യാദക്കാരനാണ്. പുള്ളിയായിട്ട് ചില രീതിയിൽ ചെറിയ രീതിയിലൊക്കെ ഒരു അരിയൻ ചേട്ടൻ രീതിയിലൊക്കെ ഒന്ന് ദേഹത്ത് മുട്ടാറുണ്ട്.
എന്ത് ഡാഷാടാ നീ വിളിച്ചു പറയുന്നത്? ഒന്നില്ലേ നീ വ്യക്തമായിട്ട് പറ, അല്ലെന്നുണ്ടെങ്കിൽ ലൈവ് കൊടുക്കാതിരിക്കും. വയ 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 വയാന്ന് പറഞ്ഞിട്ട് എടാ നിന്നെ കേട്ടല്ല ഒന്നും പറയുന്നില്ല, ബാക്കി കൂടി കേൾക്കാം.
പക്ഷെ എന്നാലും ഈ മർദ്ദിക്കുന്ന രീതിയിൽ ആദർശ് ഒരിക്കലും ചെയ്തിട്ടില്ല. ആദർശിന് ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. കാരണം ആദർശ് മാന്യനാണ് ഈ കാര്യത്തിൽ. ആദർശ് നിരപരാധിയാണ്.
അതെ, ആദർശിന് വന്ന് അന്ന് രേഖപ്പെടുത്താണ്, വേറെ ഒന്നല്ല. ആദർശം കൂടി മർദ്ദിച്ചിരുന്നെങ്കിൽ ചക്കൻ ചിലപ്പോൾ പെട്ടിക്കകത്തായേനെ. അതുകൊണ്ട് ആ നന്മയോടെ സ്മരിക്കുന്നു, അത്രേ ഉള്ളൂ.
കാരണം ആദർശ് ഒരിക്കലും എൻ്റെ കൂടെ പ്രോഗ്രാമിന് വരുന്നില്ല. അപ്പൊ ആദർശ് വരാത്ത എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ആദർശാണെങ്കിൽ ഇത്രൂടെയൊക്കെ മാന്യമായിട്ട് പെരുമാറിയാനെ.
അതെ, ആദർശമായിരുന്നെങ്കിൽ കുറച്ച് മാന്യമായിട്ട് തന്നെ പെരുമാറിയേനെ. ഇനി ആദർശം എന്തുകൊണ്ട് നിന്റെ പ്രോഗ്രാമിന് കൂടെ വരുന്നില്ല എന്നല്ലേ ചോദ്യം. ആ ചക്കന് ചിലപ്പോൾ നിന്റെ കൂടെ വന്ന് നാണം കെടാൻ താല്പര്യം ഉണ്ടാവില്ല. നിന്നെ വെച്ച് പൈസ ഉണ്ടാക്കുന്ന ആളുകളിൽ പെടുന്ന ആൾക്കാരാണ് ഈ പറയുന്ന ആദർശും ആശിഷും ഒക്കെ. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്നിട്ടും നിനക്ക് മനസ്സിലായിട്ടില്ല. നീ ഒരു മരപ്പൊട്ടനാടാ, മരപ്പൊട്ടൻ. നിന്നെ വെച്ചിട്ട് കാശുണ്ടാക്കാണ്, നിന്നെ ഒരു കോമാളിയാക്കിയിട്ട് മറ്റുള്ളവർ കാശുണ്ടാക്കുന്നു. നീ പറയാറുണ്ടല്ലോ ഒരു പ്രോഗ്രാമിന് 15,000 രൂപയ്ക്കാണ് നിന്റെ ചാർജ് എന്നുള്ളത്. ഈ 15,000-ൽ നിനക്ക് 5,000 കിട്ടുന്നുണ്ടോടാ ചക്ക? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. നിന്നെ വിറ്റ് ജീവിക്കടേ, വിറ്റ് ജീവിക്കുന്നു. എന്തായാലും ബാക്കി കൂടി കേട്ട് നോക്കാം.
പക്ഷേ എന്തായാലും ആശിഷ് കാണിച്ചത് ചുപ്പ ചെമ്മാടിത്തരമാണ്. എന്തായാലും നിയമ നടപടി എടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് നാളെ കേസ് കൊടുക്കും. എൻ്റെ പപ്പ ലോറൻസ് പെരേരയായിട്ടാണ് ഞാൻ പോകുന്നത്. എന്തായാലും നിയമത്തിൻ്റെ പുറകെയാണ് ഞാൻ. എന്തായാലും വണ്ടി നമ്പരും കാര്യങ്ങളൊക്കെ ഞാൻ വെക്കുന്നതായിരിക്കും. ഇനിയും ദൈവത്തോർത്ത് ഈ നമ്പറിൽ നിങ്ങൾ യൂബർ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആപത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമേ ഉത്തരവാദിത്വം ഉണ്ടാവുള്ളൂ. കാരണം യൂബറിൽ പോകണം. പക്ഷേ ആശിഷ് എന്ന ഞാൻ ഫോട്ടോ ഫേസ്ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ആശിഷ് എന്ന യൂബർ ഡ്രൈവറിനെ ഇനി വിളിക്കരുത് ദയവ് ചെയ്ത്, എൻ്റെ അഭ്യർത്ഥന മാത്രമാണ്. കാരണം എനിക്ക് പറ്റുന്ന ഒരു
എടാ മരമണ്ട, ഞങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ പരിസരത്തുള്ള ആരാണോ അവരാണ് വരിക. അല്ലാണ്ട് ഞങ്ങൾ ആശിഷാണോ ആദർശാണോ അല്ലെങ്കിൽ അലിൻ ജോസ് പെരേരയാണോ വരുന്നത് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുവോ? എന്തൊക്കെ പൊട്ടത്തരോടാ എൻ്റെ പൊട്ടൻ കൊണാപ്പി വിളിച്ച് പറയുന്നത്? അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. നിനക്ക് അവനെ അറിയാം പേഴ്സണലി, നീ അവനെ പേഴ്സണലി വിളിച്ചിട്ട് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ അവൻ്റെ കാറിൽ അവൻ നിന്നെ കൊണ്ടുപോയി ആക്കുന്നു, അത്രേ ഉള്ളൂ. അവൻ പിടിച്ചു തന്ന പരിപാടിക്ക് നീ കമ്മീഷൻ കൊടുത്തില്ല, അല്ലെങ്കിൽ നിനക്ക് കമ്മീഷൻ കിട്ടിയിട്ടില്ല, അപ്പം നീ കൊടുത്തിട്ടില്ല, അതിൻ്റെ പേരിൽ തർക്കം ഉണ്ടായി, നല്ല പെട കിട്ടി, അത്രയല്ലേ ഉള്ളൂ. നിങ്ങൾ തമ്മിലുള്ള ഒരു give and take policy അത്രയും മനസ്സിലാക്കിയാൽ മതി. എന്തായാലും നല്ല രീതിയിൽ പെട കിട്ടിയിട്ടുണ്ട്. അതും മേടിച്ച് വീട്ടിൽ പോയി. പിറ്റേ ദിവസം അണ്ണൻ വന്നിരിക്കുകയാണ്, കയ്യിലും തലയിലൊക്കെ എന്താ പറയുക കുറേ തുണിയും ചുറ്റി കെട്ടിയിട്ട്. ഇതിലും നന്നായിട്ട് കുട്ടികൾ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനിൽ ഡ്രസ്സ് ചെയ്യും. എന്തായാലും നിനക്ക് ആ ഡ്രസ്സ് ഇട്ട് തന്നവൻ എന്തായാലും അടിപൊളിയാണ്, സൂപ്പറാണ്, പൊളിയാണ്, പൊളി മച്ചാനാണ്. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.